ഹലോ ഗായ്സ്, എല്ലാവർക്കും Achu sachu evr വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കല്യാണത്തിന് മുമ്പ് വിരുന്നിന് ബന്ധുക്കളൊക്കെ കൊണ്ടുപോകണ ഒരു ചടങ്ങുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മളിന്ന് തന്തുവിൻ്റെ വീട്ടിലേക്കാട്ടോ നമ്മളെ വിരുന്നിന് പോകണതാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാട്ടോ. ഞങ്ങൾ തന്തുവിൻ്റെ കൂടെ തന്തുവിൻ്റെ വീട്ടിലേക്ക് വിരുന്നിന് പോവാട്ടോ ഗായ്സ്. അച്ഛമ്മേനെ പോണില്ലേ? എങ്ങടെ പോണ തന്തു നമ്മള്? ആ ഇങ്ങോട്ട് നോക്ക്, എന്ത് നോക്കാത്ത? മനീഷയുടെ കല്യാണത്തിന് വരുവോ? കോലുമിഠായിയാ? മനീഷ കോലുമിഠായി മേടിച്ചുതരാ. ഓക്കെ, ഏത് കോലുമിഠായി വേണ്ട? പിങ്കാ? ഏ നമുക്ക് പീടികയിലേക്ക് പോയിട്ട് ഒരുമിച്ച് മേടിക്കാം. ഓക്കെ. ചുമയുണ്ടല്ലോ. സ്കൂളിൽ നിന്ന് എന്തിട്ട് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു? സ്കൂളിൽ നിന്ന് മിഠായി കിട്ടിയാ? എത്ര എണ്ണം കിട്ടി? മൂന്നെണ്ണ. ഏ മനീഷയ്ക്ക് തന്നില്ല അല്ലേ? എന്താ തരാന്ന്? തിന്നാ? ആ ആ തന്തുവിൻ്റെ വീടെത്തിയാ? അപ്പൊ നമ്മൾ തന്തുവിൻ്റെ വീടെത്തിട്ടാ. അപ്പൊ ശരി ചേച്ചി. ആ നമ്മുടെ അജുനാത്തൂൻ ഭയങ്കര പണിയിലാണ്. എനിക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുകയാണ് ഗൈസ്. അപ്പൊ സവാള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്തെ ചിക്കനൊക്കെ വെന്തോണ്ടിരിക്കുന്നുണ്ട്, വറുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ചിക്കൻ ബിരിയാണി ആയി ഗൈസ്. ബിരിയാണി ഉണ്ട്, ചില്ലി ചിക്കൻ, മുട്ട, ചിക്കൻ കറി, കർലാസ്, അച്ചാറ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും എൻ്റെ നാത്തൂന് എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഭക്ഷണമൊക്കെ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നല്ല സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. അവളുണ്ടാക്കുന്ന ഫുഡൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ആസ്വദിച്ചിരുന്ന് കഴിക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.